രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാന നാളുകളിൽ ജീവിക്കാനായിട്ട് ജപ്പാനിൽ ജീവിത യാഥാർത്ഥ്യങ്ങളോട് മല്ലിടുന്ന രണ്ട് സഹോദരങ്ങൾ, സെയ്തയും അവന്റെ കൊച്ചു സഹോദരിയായ സെറ്റ്സുകോയും. ഇവരിരുവരുടെയും കഥയാണ് grave of the fireflies പറഞ്ഞു വെക്കുന്നത്. യുദ്ധത്തിന്റെ ഭീകരതയിൽ സ്വന്തം അച്ഛനെയും അമ്മയും ഒക്കെ നഷ്ടപ്പെട്ട ഈ സഹോദരങ്ങളുടെ കഥ കണ്ണു നിറയാതെ കണ്ടു തീർക്കുക അസാധ്യമാണ്. യുദ്ധങ്ങൾ വരുത്തിവെക്കുന്ന ബ്രൂട്ടാലിറ്റിയെക്കുറിച്ചും അവയിൽ കത്തിയമരുന്ന നിഷ്കളങ്കരായ ഹതഭാഗ്യരായ മനുഷ്യരുടെ ജീവിതങ്ങളെക്കുറിച്ചുമൊക്കെ പ്രതിപാദിക്കുന്ന ഈ സിനിമ യുദ്ധങ്ങൾക്കായി മുറവിളി കൂട്ടുന്ന മനുഷ്യർക്കും അധികാരം തലയ്ക്ക് പിടിച്ച നേതാക്കന്മാർക്കുമൊക്കെ ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. അതിശക്തമായ വിഷ്വൽ സ്റ്റോറി ടെല്ലിങ്ങും അതിന്റെ മാറ്റുകൂട്ടുന്ന മനോഹരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സംഗീതവും ഈ സിനിമയുടെ കഥ പോലെ തന്നെ എടുത്തു പറയേണ്ട രണ്ട് ഘടകങ്ങളാണ്. One of the greatest war film എന്ന് സിനിമാ നിരൂപകരടക്കം വാഴ്ത്തുന്ന ഗംഭീര റേറ്റിംഗ്സ് ഉള്ള grave of the fireflies നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്.